മലയാളത്തിനൊരിക്കലും മറക്കാനാവാത്ത ഒരു പിടി ഗാനങ്ങൾ സമ്മാനിച്ച ഗിരീഷ് പുത്തഞ്ചേരി ഓർമ്മയായിട്ടിന്ന് പതിനഞ്ച് വർഷം പിന്നിടുന്നു. ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത് എന്നീ നിലയിലെല്ലാം അദ്ദേഹം മലയാള ചലച്ചിത്ര ലോകത്ത് വിസ്മയങ്ങൾ തീർത്തു. കോഴിക്കോട് ജില്ലയിലെ പുത്തഞ്ചേരിയിൽ പുളിക്കൽ കൃഷ്ണപ്പണിക്കരുടെയും മീനാക്ഷി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മെയ് ഒന്നിനാണ് ഗിരീഷ് പുത്തഞ്ചേരിയുടെ ജനനം. ആകാശവാണിയിൽ ലളിത സംഗീതം എഴുതിക്കൊണ്ടു തുടങ്ങിയ Gireesh Puthenchery H M V, Tharangini തുടങ്ങിയ റെക്കോർഡിംഗ് കമ്പനികൾക്കും വിവിധ ടെലിവിഷൻ ചാനലുകൾക്കും വേണ്ടി ഗാനങ്ങൾ എഴുതി. എൻക്വയറി എന്ന ചിത്രത്തിലെ ജന്മസമാന്തരങ്ങൾ എന്ന ഗാനം എഴുതിക്കൊണ്ടാണ് ഗിരീഷ് പുത്തഞ്ചേരി ഗാനരചനയിലേക്ക് കടക്കുന്നത്. ദേവാസുരത്തിലെ പുത്തഞ്ചേരിയുടെ രചനയിൽ എം ജി രാധാകൃഷ്ണൻ ഈണമിട്ട സൂര്യകിരീടം വീണുടഞ്ഞു എന്ന് തുടങ്ങുന്ന ഗാനത്തിന് ലഭിച്ച സ്വീകാര്യത അദ്ദേഹത്തിന്റെ പേരിന് മലയാള ചലച്ചിത്ര ഗാനരചനാശാഖയിൽ ഒരിടം നേടിക്കൊടുത്തു. തുടർന്ന് Raveendran, Ilaiyaraaja, Vidyasagar, M Jayachandran, Ouseppachan, M G Radhakrishnan, Deepak Dev തുടങ്ങിയ നിരവധി പ്രഗത്ഭരായ സംഗീത സംവിധായകർക്ക് വേണ്ടി ഗിരീഷ് പുത്തഞ്ചേരിയുടെ തൂലിക ചലിച്ചു.
ഹൃദയത്തിൽ നിൻമോഹ പ്രണയത്തിൻ ഭാവങ്ങൾ പഞ്ചാഗ്നി നാളമായി എരിഞ്ഞിരുന്നു. തൊടുവിരലിൻ തുമ്പാൽ നിൻ തിരുനെറ്റിയിലെന്നെ നീ സിന്ദൂരരേണുവായി അണിഞ്ഞിരുന്നു.
ചെറിയ കാലം കൊണ്ട് മുന്നൂറിലധികം സിനിമകൾക്ക് ഗാനങ്ങൾ ഒരുക്കിയ പുത്തഞ്ചേരി ഏഴു തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹനായി. അഗ്നിദേവൻ, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, പുനരധിവാസം, രാവണപ്രഭു, നന്ദനം, ഗൗരീശങ്കരം, കഥാവശേഷൻ എന്നീ ചിത്രങ്ങൾക്കായിരുന്നു അദ്ദേഹത്തിന്റെ പുരസ്കാര നേട്ടം. ഓരോ ഗാനത്തിന്റെയും ആദ്യത്തെ ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ട് പ്രേക്ഷകനെ അദ്ദേഹം ബന്ധിക്കും. പിന്നീട് ഗാനം മുഴുവൻ കേൾക്കാതെ ആ വാക്കുകൾ ശ്രോതാവിന്റെ മേലുള്ള പിടിവിടുകയേയില്ല.
മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരിപ്പൊൻ തരിയായി നിൻ ഹൃദയം നീറുന്നു.
രവീന്ദ്രൻ മാസ്റ്ററിനു വേണ്ടി പുത്തഞ്ചേരി എഴുതിയപ്പോൾ മലയാളിക്ക് ലഭിച്ചത് ഹരിമുരളീരവം, മൗലിയിൽ മയിൽപ്പീലി ചാർത്തി, ഗംഗെ തുടങ്ങിയ ആഴവും ഗാംഭീര്യവുമുള്ള ഗാനങ്ങളായിരുന്നു. എം ജി രാധാകൃഷ്ണന് വേണ്ടി എഴുതിയ നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, ചന്ദനമണി സന്ധ്യകളുടെ തുടങ്ങിയ ഗാനങ്ങൾ മലയാളിക്ക് മറക്കാനേ കഴിയില്ല. ഗിരീഷ് പുത്തഞ്ചേരിയുടെ അവസാന കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രതിഭ ആളിക്കത്തിയത് ഒരുപക്ഷെ എം ജയചന്ദ്രൻ ഈണമിട്ട ഗാനങ്ങളിലാവാം. അമ്മ മഴക്കാർ എന്ന ഗാനത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ഓരോ വാക്കുകളിലും ഗാനരംഗത്തിലെ കഥാപാത്രത്തിന്റെ സ്നേഹവും ഒറ്റപ്പെടലും നിരാശയും കാണാം.
നീ പകർന്ന നറുപാൽ തുളുമ്പുമൊരു മൊഴി തൻ ചെറുചിമിഴിൽ പാതി പാടുമൊരു പാട്ടുപോലെ അതിലലിയാൻ കൊതിയല്ലേ.
അമ്മേ ഇനി ഉണരാനൊരു സ്നേഹഗാഥ തരുമോ?
പ്രണയവും ഏകാന്തതയും സമന്വയിക്കുന്ന കവിതയാകാൻ വെമ്പുന്ന സാഹിത്യം മാത്രമല്ല, ഇവിടെ എന്തും പോകും. പുലരാൻ കൊതിക്കുമൊരു രാത്രിയിൽ തനിയെ കിടന്ന് മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നൽ അലിവോടെ വന്ന് നെറുകിൽ തലോടി മാഞ്ഞുവോ എന്നെഴുതിയ കൈകൾക്ക് തന്നെ വടിഘടാരവെടി പടഹമോടെ ജനം ഇടി തുടങ്ങി മകനെ എന്ന വരികളും എഴുതാൻ സാധിക്കും. മലയാളികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന, ആവർത്തിച്ച് കേൾക്കുന്ന ഗാനങ്ങൾ മിക്കതും സംഭവിച്ചത് ഗിരീഷ് പുത്തഞ്ചേരി സംഗീതത്തിന്റെ രാജാവെന്ന് ആരാധകർ വിശേഷിപ്പിച്ച വിദ്യാസാഗറിന് വേണ്ടി വരികൾ എഴുതിയപ്പോളായിരിക്കും. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ മാണിക്യക്കല്ലാൽ, ഒരു രാത്രി കൂടി, ആരോ വിരൽ മീട്ടി, വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി, മറന്നിട്ടുമെന്തിനോ, കരിമിഴിക്കുരുവിയെ, ആരാരും കാണാതെ, അങ്ങനെ അങ്ങനെ എത്രയോ ഗാനങ്ങൾ ഇപ്പോഴും യൂട്യൂബിലും സ്പോട്ടിഫൈയിലും സംഗീതപ്രേമികൾക്ക് ആശ്വാസവും കുളിർമയുമേകുന്നു. അവരിൽ പലരും ഗിരീഷ് പുത്തഞ്ചേരിയുടെ ജീവിതകാലത്ത് ജനിച്ചവർ പോലുമല്ല. മേലേപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിന് കഥയും കിന്നരിപ്പുഴയോരം, പല്ലാവൂർ ദേവനാരായണൻ, വടക്കുംനാഥൻ എന്നീ സിനിമകൾക്ക് തിരക്കഥയും സംഭാഷണവും രചിച്ചത് ഗിരീഷ് പുത്തഞ്ചേരിയായിരുന്നു. മോഹൻലാൽ മുഖ്യവേഷത്തിലെത്തി ഷാജോൺ കാര്യാൽ സംവിധാനം ചെയ്ത സംഗീതത്തിനേറെ പ്രാധാന്യമുണ്ടായിരുന്ന വടക്കുംനാഥൻ എന്ന ഒറ്റ ചിത്രം മതി ഗിരീഷ് പുത്തഞ്ചേരി എന്ന എഴുത്തുകാരന്റെ സർഗവൈഭവം വ്യക്തമാവാൻ. പതിനഞ്ച് വർഷങ്ങളായി ഗിരീഷ് പുത്തഞ്ചേരി എന്ന അനുഗ്രഹീത ഗാനരചയിതാവ് നമ്മോട് വിട പറഞ്ഞിട്ട്. എന്നാൽ മരണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ വരികൾ മലയാളികൾ ശ്രവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇല്ല, ഗിരീഷ് പുത്തഞ്ചേരി എന്ന പേനയുടെ തുമ്പിൽ ഇന്ദ്രജാലം സൃഷ്ടിച്ച അനുഗ്രഹീത കലാകാരന് അദ്ദേഹത്തിന്റെ വരികളോളം തന്നെ ആയുസ്സുണ്ട്.